നാലാം ദിവസം 25 കോടി വാരി ഓസ്ലർ. ജയറാമിന്റെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നായി ഓസ്ലർ മാറുന്നു. ജയറാം നായകനായെത്തിയ Abraham Ozler ബോക്സ് ഓഫീസിൽ കുതിക്കുന്നു. റിലീസ് ചെയ്ത് 4 ദിവസം പിന്നിടുമ്പോൾ ചിത്രം വാരിയത് 25 കോടി രൂപയാണ്. സിനിമയുടെ ആഗോള ഗ്രോസ് കളക്ഷനാണിത്. ശനിയും ഞായറും മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും ചിത്രത്തിന് ലഭിച്ചത്. തിങ്കളാഴ്ച 5 ജില്ലകൾക്ക് സ്കൂൾ അവധി പ്രഖ്യാപിച്ചതും സിനിമയ്ക്ക് ഗുണമേകി. ജയറാം നായകനായെത്തിയ ഇതുവരെയുള്ള സിനിമയുടെ സകല റെക്കോർഡും ഓസ്ലർ തൂത്തുവാരിയേക്കും. ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ റിലീസിനെത്തിയ ജയറാം ചിത്രം ഓസ്ലറിന് തിയേറ്ററുകളിൽ ആദ്യ ദിവസം തന്നെ അതിഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്. ഇതുവരെ കാണാത്ത ജയറാമിനെയാണ് ഓസ്ലറിൽ പ്രേക്ഷകർക്ക് കാണാനാകുക. ജീവിതത്തിൽ വലിയൊരു ദുരന്തം നേരിട്ട പോലീസ് ഓഫീസറായ ഓസ്ലറിന് മുന്നിൽ ഒരു സീരിയൽ കില്ലർ പ്രത്യക്ഷപ്പെടുന്നതും തുടർന്നുള്ള കുറ്റാന്വേഷണവുമാണ് പ്രമേയം. കഥയിലെ നിർണായക കഥാപാത്രമായി എത്തുന്ന മമ്മൂട്ടിയുടെ ഇൻട്രോ കാണികളെ ആവേശത്തിലാക്കും. അലക്സാണ്ടർ എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി ചിത്രത്തിലെത്തുന്നത്. മമ്മൂട്ടിയുടെ സാന്നിധ്യവും സിനിമയുടെ കളക്ഷൻ ഉയരാൻ കാരണമായി. ഇമോഷണൽ ക്രൈം ഡ്രാമയായാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ട്രെയിലറിൽ പ്രത്യക്ഷപ്പെടാത്ത ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിലെത്തുന്നുണ്ട്. നേരം പോക്കിന്റെ ബാനറിൽ ഇർഷാദ് എം ഹസനും മിഥുൻ മാനുവൽ തോമസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം ആൻ മെഗാമീഡിയയാണ് പ്രദർശനത്തിനെത്തിക്കുന്നത്.